അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ നെമറ്റോഡിന് ട്രൈ ചെയ്ത നല്ലൊരു കോമ്പിനേഷനാണ്. അതിനായിട്ട് നമ്മൾ ഇന്നിവിടെ കൊണ്ടുവന്നേക്കുന്നത് എഫ് എം സിയുടെ മാർഷൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ മാർഷൽ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിച്ചത്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ എഫ് എം സിയുടെ മാർഷൽ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അത്യാവശ്യം എല്ലാവരും മാർക്കറ്റിൽ കണ്ട് പരിചയമുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും എഫ് എം സിയുടെ മാർഷൽ. എഫ് എം സി മാത്രമുള്ള ഒരു കോമ്പിനേഷൻ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ അതല്ലാതെ കുറച്ച് ചെറിയ ചെറുകിട ചില കമ്പനികൾക്ക് മാത്രമാണ് ഈ കാർബോ സൾഫാൻ എന്ന് പറയുന്ന കോമ്പിനേഷൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ കാർബോസൾഫാൻ ശരിക്കും ഒരു ഇൻസെക്ടിസൈഡ് കാറ്റഗറിയാണ്. നമ്മളതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നോക്കി കാണാം ഇൻസെക്ടിസൈഡ് എന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിത് ഏലത്തിന് പൊതുവെ ഉപയോഗിച്ച് വരുന്നത് ഒരു നെമറ്റിസൈഡായിട്ടാണ്. നമുക്ക് നെമറ്റോഡിന് അത്യാവശ്യം നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബോസൾഫാൻ എന്ന് പറയുന്ന കെമിക്കൽ വന്നിട്ട് സക്കിങ് ചൂയിങ് പെസ്റ്റുകൾക്ക് നല്ല റിസൾട്ട് നൽകുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിത് ഡ്രെഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കാർബോസൾഫാൻ മണ്ണിലോട്ട് ചെന്നിട്ട് ആ മണ്ണിലുള്ള അമോണിയായിട്ട് റിയാക്ട് ചെയ്ത് കാർബോഫ്യൂറാൻ പോലെ മാറുകയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നെമറ്റോഡിന് അത്യാവശ്യം നല്ല റിസൾട്ടാണ്. നമ്മൾ ആ നെമറ്റോഡിന് ഡ്രെഞ്ച് ചെയ്തതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇല ചെടികളിലെ കൂമ്പലയൊക്കെ നല്ലപോലെ നീണ്ട് നല്ല വീതിയുള്ള ഇലകൾ വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതാണ് ഈ മാർഷൽ നമ്മുടെ മെയിനായിട്ടുള്ള ഉപയോഗം. ഈ മാർഷൽ പല കൃഷികളിൽ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. നെല്ലിലൊക്കെ വരുന്ന സക്കിംഗ് പെസ്റ്റുകൾക്കും അതേപോലെ തണ്ട് തുറക്കുന്ന ബോററിനൊക്കെ എതിരെ ഉപയോഗിക്കുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ മാർഷൽ പലവിധ ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ഏലച്ചെടികളാണ് നമ്മളിത് ഡ്രഞ്ച് ചെയ്യുന്ന സമയത്ത് ശരം കുളിപ്പിച്ച് നന്നായിട്ട് ഡ്രഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരത്തിലുള്ള ചൊറിപ്പേനുകൾ, നമ്മൾ ട്രിപ്സ് എന്ന് പറയുന്ന ചൊറിപ്പേനിന് നല്ലൊരു കൺട്രോൾ കിട്ടുകയും ശരം നല്ലപോലെ തെളിഞ്ഞു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ മാർഷലിൻ്റെ പ്രത്യേകത. അപ്പോൾ മാർഷൽ നമുക്ക് പല വിധത്തിൽ ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ മാർഷൽ നമ്മൾ ഡ്രഞ്ച് ചെയ്യുമ്പോൾ മണ്ണിലുള്ള വേരുപുഴു, അതേപോലെ നമുക്ക് എന്ത് മരുന്ന് കൊടുത്താലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മീലിബഗുകളുണ്ട്. നമുക്ക് ശരിക്കും ചില സമയം നമ്മുടെ ചെടിയുടെ കിഴങ്ങിൻ്റെ ഉള്ളിലൊക്കെ കയറി കിഴങ്ങിന് അടിവശത്തുള്ള വേരുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന മീലിബഗിന് നമ്മൾ ക്ലോറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള വലിയ റിസൾട്ടൊന്നും കിട്ടണമെന്നില്ല. അങ്ങനെയുള്ള മീലിബഗിനെതിരെ വളരെ എഫക്റ്റീവായിട്ട്, അതായത് സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെ ഭയങ്കര റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ് മാർഷൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മീലിബഗിനെതിരെയും നെമറ്റോഡിനൊക്കെതിരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മളിതൊരു ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ ഭയങ്കരമായിട്ട് ഇത് സ്പ്രെഡാകും. മണ്ണിൽ നമ്മൾ നല്ല രീതിയിൽ സ്പ്രെഡാകും. അപ്പോൾ അതിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണിലുള്ള എല്ലാ തരത്തിലുള്ള ഈ പെസ്റ്റുകളെ ഇത് കൊന്നു കളയും. ആ ഒരു ആ ഒരു ക്വാളിറ്റി, ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മാറുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടിവെള്ളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇത് ഡ്രെഞ്ച് ചെയ്യുവാണെങ്കിൽ നമ്മൾ കുടിവെള്ളത്തിലോട്ട് ഇത് പകരാൻ പടരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ കുടിവെള്ളങ്ങളൊക്കെ ഉള്ളവർ ഇത് ഡ്രെഞ്ച് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഡ്രെഞ്ച് ചെയ്യുക. ഇത് നമ്മൾ പറഞ്ഞു മണ്ണിൽ അമോണിയ ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് ഒരു കാർബോഫ്യൂറിഡാൻ്റെ മെത്തേഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്കത് കൊടിയ വിഷമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നമുക്ക് വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിന് അത്യാവശ്യം നല്ല ഒറ്റ കോമ്പിനേഷൻ കൊണ്ട് മൂന്ന് ഇൻസെക്റ്റുകൾക്ക് നല്ല കൺട്രോൾ കിട്ടും. മണ്ണിലുള്ള വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിനൊക്കെ അത്യാവശ്യം നല്ല കൺട്രോൾ കിട്ടിയിട്ട് നമ്മളിതൊരു ഡ്രഞ്ച് ചെയ്ത് ഒരു പത്ത് ദിവസത്തിന് ശേഷം നമ്മുടെ ചെടിയിൽ നിരീക്ഷിക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ലൊരു പച്ച കളർ, അതേപോലെ തന്നെ നമ്മുടെ ചെടിയിലെ കൂമ്പ് ആദ്യം നല്ലപോലെ നീണ്ടു വന്നിട്ട് വിരിയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ നീണ്ടു വന്നതിന് ശേഷം വിരിയുമ്പോൾ ഇലയ്ക്ക് നല്ല വിട്ടുണ്ടാകും. അപ്പോൾ നല്ല വലിയ ഇലകളായിട്ട് വരും. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നെമറ്റോഡിൻ്റെ ഒരു ഇൻഫെക്ഷൻ ചെടിയിൽ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെയൊക്കെയാണ് ഏലച്ചെടിയിൽ ഇതിൻ്റെ ഉപയോഗം. നമ്മൾ മറ്റ് കൃഷികളിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും സക്കിംഗ് പെസ്റ്റുകൾക്കും ചോയിങ് പെസ്റ്റുകൾക്കെതിരെയാണ് ഉപയോഗിക്കുന്നത്. പരുത്തിയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നെല്ലിൽ, പച്ചക്കറികൾക്കെല്ലാം വ്യാപകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സവോള പോലുള്ള കൃഷികൾക്കൊക്കെ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു കോമ്പിനേഷനാണ് മാർഷൽ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു കെമിക്കൽ കോമ്പിനേഷനാണ്. നമുക്കിത് മാർക്കറ്റിൽ രണ്ട് സൈസിൽ ഇത് അവൈലബിൾ ആകും. അഞ്ച് ലിറ്റർ can, ഇത് നമ്മുടെ കാലി ക്യാനാണ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അലുമിനിയം കേസിൽ അഞ്ച് ലിറ്റർ ക്യാനും അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൽ നമുക്ക് ഒരു ലിറ്റർ ക്യാനുമാണ് വരുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിൽ ലിറ്റർ വില വരുന്നൊരു കോമ്പിനേഷനാണിത്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്റർ നാനൂറ് മില്ലി, ഒരു കുറഞ്ഞത് മുന്നൂറ് മില്ലിയെങ്കിലും നമ്മൾ ഉപയോഗിക്കണം ഡ്രഞ്ച് ചെയ്യുമ്പോഴത്തേക്ക്. മുന്നൂറ് ടു നാനൂറ് മില്ലി ഡ്രഞ്ച് ചെയ്യുക. അതേപോലെ ഇതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം എല്ലാ പ്രൊഡക്റ്റുകളും കൂടെ കോമ്പാക്റ്റബിളാകും. അത്യാവശ്യം നമുക്ക് അതിൻ്റെ കൂടെ ചെറിയ കാൽസ്യം പോലുള്ള മൂലകങ്ങളൊക്കെ കൂട്ടി ഡ്രഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. മൈക്രോ ന്യൂട്രിയൻസ് കൂട്ടി ഡ്രഞ്ച് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. എന്ന് പറഞ്ഞാൽ ഫോളിയർ വളങ്ങളോ വാട്ടർ സോല്യൂബിൾ വളങ്ങളോ ഒന്നും കോമ്പാക്റ്റബിൾ ആണ് കോമ്പാക്റ്റബിൾ ആണ്, പക്ഷേ അതത്ര നല്ലതല്ലായിരിക്കും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇതിൻ്റെ ദോഷവശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര സ്മെല്ലുള്ളൊരു കോമ്പിനേഷനാണ്. നമ്മൾ സ്കൂൾ പോലുള്ള അല്ലെങ്കിൽ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്യുകയോ ഡ്രഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യണം അത്ര നല്ലതായിരിക്കില്ല, അത്രയും സ്മെല്ലാണ് ഇതിന്. പിന്നെ രണ്ടാമത്തെ ഒരു ദോഷവശം എന്ന് പറയുന്നത് നമ്മുടെ കുടിവെള്ളത്തിലോട്ട് ഇത് നല്ല രീതിയിൽ മണ്ണിലൂടെ നല്ലപോലെ ഇത് സ്പ്രെഡാകും മണ്ണിൽ നമ്മൾ ഡ്രഞ്ച് ചെയ്യുമ്പം. അപ്പോൾ കുടിവെള്ളങ്ങളുള്ള ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഇത് ലീച്ച് ഔട്ടായിട്ട് കുടിവെള്ളത്തിൽ ഇത് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ കുടിവെള്ള സ്രോതസ്സുള്ളവർ ഇത് സൂക്ഷിച്ച് കണ്ട് ഉപയോഗിക്കുക. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ഡോസേജ് നമ്മൾ പറഞ്ഞു നാനൂറ് മില്ലി, വില ആയിരത്തി മുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞു. നെമറ്റോഡ്, വേരുപുഴു, മീലിബഗ്, അതേപോലെ ട്രിപ്സ് പോലുള്ള സക്കിംഗ് പെസ്റ്റുകൾക്ക് എല്ലാത്തിനും നല്ല കൺട്രോൾ കിട്ടുന്ന കോമ്പിനേഷനാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടും കൂടെ നമ്മൾ കാണിക്കാം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ മാർഷൽ ഡ്രഞ്ചിങ് കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് എട്ട് ടു പത്ത് ദിവസമായിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കൊണ്ടാണ് നമ്മൾ ഡ്രഞ്ച് ചെയ്ത് തീർന്നത്. അപ്പം ആ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയ ഒരു റിസൾട്ടാണിത്. അത്യാവശ്യം ഇലകൾ നല്ല സൈസിൽ കൂമ്പുകൾ നല്ല വലിയ കൂമ്പുകളായിട്ട് പുറത്തോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ വലിയ ഇലകളായിട്ട് വിരിഞ്ഞ് അതാണ് എല്ലാ ചെടികൾക്കും തന്നെ ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഇത് തൈച്ചെടിയാണ്, ഒരു എട്ട് മാസത്തോളം പ്രായമായ തൈച്ചെടിയാണ്. പിന്നെ മുകളിൽ നിന്നുള്ളൊരു വ്യൂവും കൂടെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഈ വ്യൂ ആണ്. ഇപ്പോൾ ഇലകളൊക്കെ അത്യാവശ്യം വിരിഞ്ഞ് വലിയ ഇലകളായിട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മാർഷലിൻ്റെ ഏകദേശം റിസൾട്ട്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വേരിൻ്റെ ഒരു ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മാന്തി വെക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഇപ്പം മാന്തി നോക്കിയാൽ പുതിയ വേരുകൾ വരുന്നതുകൊണ്ട് അത്രയ്ക്ക് നമുക്ക് അറിയത്തില്ല നെമറ്റോഡിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ കുറച്ച് വേര് വന്ന് ആയിക്കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ്റെ ഒരു തോത് നമുക്കറിയാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഇടയ്ക്കൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അതിൻ്റെ റിസൾട്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.